നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൾട്ടിപർപ്പസ് സിങ്ക് ആണ്. ഈ ഒരു സിങ്ക് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മോഡുലാർ കിച്ചൺ പർപ്പസിനാണ് ഈ ഒരു സിങ്ക് ഉപയോഗിക്കുന്നത്. ഇതിൽ ഏതാണ്ട് ഒരു പത്തോളം ഫംഗ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഓരോ ഫംഗ്ഷൻസിലോട്ട് നമുക്ക് പോവാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിങ്കിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ മുപ്പത് ഇഞ്ചാണ് ഇതിന്റെ സൈസ് ലെങ്ത് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് ഏതാണ്ട് പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്. വൺ എം എം തിക്നെസ്സിലാണ് ഈ ഒരു സിങ്ക് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ ആന്റി റോഡന്റ് അങ്ങനെയുള്ള, അതായത് എലി അങ്ങനെയുള്ള പാറ്റ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇതിൽ വരത്തില്ല. പിന്നെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എസ് എസ് മെറ്റീരിയൽ കൊണ്ടാണ് ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. ഇത് ആന്റി സ്ക്രാച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഇതിലുള്ള ഓരോ ഫംഗ്ഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു കട്ടിംഗ് ബോർഡ് അവൈലബിൾ ആണ്. കട്ടിംഗ് ബോർഡ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ ഫ്രൂട്ട്സും അല്ലെങ്കിൽ വെജിറ്റബിൾസും ആയിട്ടുള്ളത് കട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കൊരു ഡ്രിങ്കിങ് ഫോസറ്റ് അവൈലബിൾ ആണ്. ഈ ഡ്രിങ്കിങ് ഫോസറ്റ് നമുക്ക് പ്യൂരിഫയർ ഇതിന്റെ ബോട്ടമിൽ നമുക്ക് പിടിപ്പിക്കാനും അതുവഴി കണക്ഷൻ കൊടുക്കാനായിട്ടും ഉള്ള ഒരു ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. ഡ്രിങ്കിങ് ഫോസറ്റ് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ട്രേ ഉണ്ട്. വെജിറ്റബിൾ ട്രേ നമുക്ക് ഈസി ആയിട്ട് വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ നമുക്കൊരു ഫ്രൂട്ട്സിന്റെ ഒരു ട്രേ ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ചായ അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിച്ചതിന് ശേഷം അതിന്റെ കപ്പൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാഷർ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുൾ ഔട്ട് സ്പൗട്ട് ആണ് ഇതിൽ വരുന്നത്. പുൾ ഔട്ട് സ്പൗട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്വിച്ച് ഇവിടെ വരുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിന്റെ ഈ സ്പൗട്ട് നമുക്ക് ഏത് ലൊക്കേഷനിൽ വേണമെങ്കിലും നമുക്ക് കൊണ്ട് ഈസി ആയിട്ട് വാഷ് ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഇതിന്റെ ഫ്ലോ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനത്തെ ഒരു കാസ്കേഡ് ഫ്ലോ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ ഇങ്ങനെ പ്രഷറിൽ വേണമെങ്കിലും വാഷ് ചെയ്യാനായിട്ട് പറ്റും. വെജിറ്റബിൾസ് അല്ലെങ്കിൽ പിന്നെ ഫ്രൂട്ട്സ് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് പറ്റും. ഇത് അടുത്ത വേറൊരു ഒരു കൺട്രോൾ ഫ്ലോ ആണ്. ഇതിനെ കാസ്കേഡ് ഫ്ലോ, വാട്ടർ ഫ്ലോ എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സിനോട്ട് നമുക്ക് ചേർത്ത് വെച്ചതിന് ശേഷം ഈസി ആയിട്ട് നമുക്ക് ഇതിനെ വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലൊരു ലിക്വിഡ് ഡിസ്പെൻസർ നമുക്ക് അവൈലബിൾ ആണ്. ഈ ലിക്വിഡ് ഡിസ്പെൻസർ വഴി നമുക്ക് വിം അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ സൊല്യൂഷൻസ് ഒക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ വാഷ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അതോടൊപ്പം തന്നെ ഹൈ ഡിസ്ചാർജിങ് കപ്പാസിറ്റി ഉള്ള ഒരു ഡ്രെയിൻ സിസ്റ്റമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി ഏതാണ്ട് ഒരു പത്തോളം ഫീച്ചേഴ്സ് ഉള്ള ഒരു ഒരു സിങ്കാണ് ഈ ഒരു മൾട്ടി പർപ്പസ് സിങ്ക് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന മോഡുലാർ കിച്ചണിലൊക്കെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഷോറൂം കാട്ടാക്കടയാണ് ഞങ്ങളുടെ ഷോറൂം ഉള്ളത്. ഞങ്ങൾക്ക് ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ഡിവിഷൻ അവൈലബിൾ ആണ്. ഈ സിങ്ക് തന്നെ നിങ്ങൾക്ക് നിലവിലുള്ള സിങ്ക് മാറ്റിയിട്ട് ഈ സിങ്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.